താൻ ജനിച്ചു വീണത് മഹർ എന്ന് പറയുന്ന ഒരു താഴ്ന്ന കമ്മ്യൂണിറ്റിയിലായതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് കുടിക്കാൻ പോലും വെള്ളം കിട്ടാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ BR Ambedkar. അതെ, ഇന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റ്, ജൂറിസ്റ്റ്, കോൺസ്റ്റിറ്റ്യൂഷണലിസ്റ്റ്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം എടുത്തു നോക്കുകയാണെങ്കിൽ തനിക്ക് മഹർ കാസ്റ്റിൽ പെട്ട ഒരാളായി എന്നുള്ളത് കൊണ്ട് തന്നെ വെള്ളം പൊതു ഇടങ്ങളിൽ നിന്നും വെള്ളം കുടിക്കാൻ പറ്റുമായിരുന്നില്ല. അന്നുണ്ടായിരുന്ന ഒരു പാർസി സ്ത്രീയിൽ നിന്നും അവരുടെ കരുണയുടെ അടിസ്ഥാനത്തിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു പോകുമായിരുന്നു എന്നുള്ള ചരിത്രത്തിന്റെ പല രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതെ, ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഇന്ത്യയുടെ ഈ ഒരു സാമൂഹിക കണ്ടീഷൻ എന്ന് പറയുന്ന caste system ഉടലെടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. കാസ്റ്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാം. എല്ലാവർക്കും History Teacher SB എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എന്താണ് ഈ caste system എന്നുള്ളതിന്റെ കോൺസെപ്റ്റ് നമുക്കൊന്ന് മനസ്സിലാക്കാം. കോൺസെപ്റ്റിലി കാസ്റ്റ് സിസ്റ്റത്തിന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ ഇങ്ങനെയാണ്. ഒരാൾ ജനിക്കുന്നത് ഏത് ജാതിയിലാണോ ആ ജാതി ഏത് പ്രൊഫഷനാണോ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത് അതിനനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം തുടരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ ഒരു കാസ്റ്റ് സിസ്റ്റത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ ജനിച്ചത് ഇന്നൊരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി ആണെങ്കിൽ ആ കമ്മ്യൂണിറ്റി ഇത്രയും കാലം ഫോളോ ചെയ്ത് വന്നിട്ടുള്ള പ്രൊഫഷൻ, ജോലി എന്താണോ അത് തന്നെയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യേണ്ടത്. മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ഇന്ന് ഞാനൊരു ടീച്ചറാണ്. അതേ സമയത്ത് എൻ്റെ കാസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കുടുംബക്കാർ മറ്റു ജോലി ചെയ്യുന്നവരായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് പറയുന്ന ടീച്ചിങ് പ്രൊഫഷൻ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതാണ് കാസ്റ്റ് സിസ്റ്റത്തിന്റെ കോൺസെപ്ച്വൽ ക്ലാരിറ്റി എന്ന് പറയുന്നത്. ഇനി caste system എന്ന് പറയുന്ന വാക്ക് എവിടെ നിന്നാണ് ഉണ്ടായത്? കാസ്റ്റ എന്ന് പറയുന്ന പോർച്ചുഗീസ് ടെർമിനോളജിയിൽ നിന്നാണ് ഈ ഒരു വാക്ക് ഉത്ഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ വാക്കിനൊരു മോഡേൺ അർത്ഥം വരുന്നത് എന്ന് മനസ്സിലാക്കുക. കാസ്റ്റ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റേസ്, വിഭാഗം എന്നുള്ള രീതിയിലാണ്. Caste system എന്ന് മുതൽക്കാണ് നമ്മുടെ നാടുകളിൽ ഉണ്ടായി തുടങ്ങിയത് എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഒരു 3500 വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം BC 1500 മുതൽക്കാണ് ഇന്ത്യയിൽ ആര്യൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ജനങ്ങൾ വരുന്നത്. സെൻട്രൽ ഏഷ്യയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യയിലോട്ട് വന്നിട്ടുള്ള ആര്യന്മാരാകാം എന്നുള്ള രീതിയിലും മറ്റു ലാൻഡുകളിൽ നിന്ന് വന്നവരാണെന്നുള്ള അഭിപ്രായം ഒരുപാട് നിലനിൽക്കുന്നുണ്ട്. അവർ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഇൻഡിജിനിയസ് കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള ഒരു പുതിയ സെറ്റപ്പ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ റൂളിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു, പ്രീസ്റ്റുമാരുണ്ടായിരുന്നു. അവരെയാണ് പിന്നീട് ഓരോ ക്ലാസ്സുകളായിട്ട് ഓരോ വിഭാഗമായിട്ട് വേർതിരിക്കുന്നത്. അത് തന്നെയാണ് പിന്നീട് കാസ്റ്റ് സിസ്റ്റത്തിലോട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആയിട്ട് കാണാൻ വേണ്ടി പോകുന്നതും. അവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു സോഴ്സ്, ഒരു സ്രോതസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഋഗ്വേദ എന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട വേദമായിട്ടുള്ള ഋഗ്വേദത്തിലെ 10th Mandala, 10ാമത്തെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, പുരുഷ സൂക്ത തിയറി എന്ന് പറയുന്ന ഒരു തിയറിയെ കുറിച്ച്. പുരുഷ സൂക്ത തിയറിയിൽ പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്ന പോലെ ബ്രഹ്മാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രജാപതി എന്ന് പറയുന്ന ദൈവത്തിൽ നിന്നുമാണ് caste system ഉടലെടുത്തത് എന്നുള്ളതാണ്. ബ്രഹ്മാവിന്റെ തലയിൽ നിന്നും ബ്രാഹ്മിൺസും, ആംസിൽ നിന്ന് ക്ഷത്രിയന്മാരും, തൈസിൽ നിന്ന് വൈശ്യന്മാരും, കാൽപാദത്തിൽ നിന്ന് ശൂദ്രന്മാരും എന്ന രീതിയിലാണ്. ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് വിഭാഗം ആൾക്കാർ ബ്രാഹ്മിൺസ്, ക്ഷത്രിയ, വൈശ്യ, ഇവർക്ക് മൂന്ന് പേർക്കും caste സിസ്റ്റത്തിൽ നല്ല റെസ്പെക്ട് ഉണ്ടായിരുന്നെങ്കിൽ ശൂദ്രൻ എന്ന് പറയുന്ന നാലാമത്തെ വിഭാഗത്തിന് ബാക്കിയുള്ള മൂന്ന് തലങ്ങളെയും സേവിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഡ്യൂട്ടി. അതേ സമയത്ത് ബ്രാഹ്മിൺസ് എന്ന് പറയുന്ന ആൾക്കാർ അവർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രീസ്റ്റുമാരും, ക്ഷത്രിയന്മാരെന്ന് പറയുന്ന ആൾക്കാർക്ക് റൂളിംഗ് ക്ലാസ് ഭരണകർത്താക്കളായിട്ടും, വൈശ്യന്മാരെന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട അഗ്രികൾച്ചറിസ്റ്റും മേർച്ചൻസും ഒക്കെ തന്നെ ആയിരുന്നു. ശൂദ്രന്മാർ കോമൺ വർക്കേഴ്സും. ഇങ്ങനെ ഉണ്ടായിരുന്ന caste സിസ്റ്റത്തിന്റെ തുടക്കമുള്ള ഒരു കാലഘട്ടം പിന്നീട് കാലഘട്ടത്തിനനുസരിച്ച് മാറുകയും പുതിയ പുതിയ രൂപങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഈ പറഞ്ഞ കാസ്റ്റിൽ നിന്നും അല്ലാത്ത സബ് കാസ്റ്റുകൾ, അതായത് ജാതികൾക്ക് പുറമെ ഉപജാതികൾ ഒരുപാട് വരികയും ചെയ്തു എന്നുള്ളതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണ് അൺടച്ചബിൾസ് എന്ന് പറയുന്ന ദളിത് കമ്മ്യൂണിറ്റി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഈ ദളിത് കമ്മ്യൂണിറ്റിയെ caste സിസ്റ്റത്തിന്റെ അകത്ത് ഉൾപ്പെടുത്തുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓരോ നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴും caste സിസ്റ്റത്തിന് അതിൻ്റെതായിട്ടുള്ള ഭാഗഭേദങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ വിദേശികളായിട്ടുള്ള മറ്റു ചില പവേഴ്സ് കൂടെ വരുമ്പോൾ അവർക്ക് തന്നെ ക്ഷത്രിയന്മാരുടെ caste എന്ന് പറയുന്ന caste നൽകിയിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മിൻസ് ബ്രാഹ്മിൻസ് ആയിട്ട് നിലനിൽക്കുകയും ക്ഷത്രിയന്മാരെന്ന് പറയുന്ന റൂളിംഗ് ക്ലാസ് ആയിട്ട് നിലനിൽക്കുകയും വൈശ്യ എന്ന് പറയുന്ന കച്ചവടക്കാരായിട്ടും പിന്നീട് ശൂദ്രന്മാരെ കർഷകരായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൺടച്ചബിൾസ് എന്ന് പറയുന്ന ആൾക്കാർ ഈവൻ അവരെ ഗ്രാമങ്ങളിൽ പ്രവേശിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരെ ഗ്രാമങ്ങളിൽ നിന്ന് തുരത്തി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് caste system ഹിസ്റ്റോറിക്കലി ഡെവലപ്പ് ചെയ്യുന്നത്. അത് നമ്മളുടെ ബ്രിട്ടീഷ് ഭരണകാലഘട്ടം വരേക്കും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിന്റെ സമയത്ത് 19-20 നൂറ്റാണ്ട് സമയത്ത് ഇന്ത്യയിൽ സാമൂഹിക പരിവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിൽപ്പെട്ട ചില വ്യക്തികളാണ് ജ്യോതിബ ഫുലെ, അദ്ദേഹത്തിന് ശേഷം വന്നിട്ടുണ്ടായിരുന്ന ഡോക്ടർ BR Ambedkar. ഇവർ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അയ്യങ്കാളി, ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവരെല്ലാവരും ഈ caste സിസ്റ്റത്തെ എതിർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തുടക്ക കാലഘട്ടത്തിൽ caste system ക്ലാസ്സിൽ നിന്ന് ഉയർന്നു വന്ന ഒന്നായതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ജോലികൾ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കമ്മ്യൂണിറ്റികൾ എന്ന രീതിയിലായിരിക്കാം തുടങ്ങിയിട്ടുണ്ടാവുക. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് മോഡേൺ കാലഘട്ടത്തിൽ എത്തുന്ന സമയത്ത് കാസ്റ്റുകൾ എന്ന് പറയുന്നത് അത് പല രൂപത്തിൽ റിഫ്ലക്ട് ചെയ്യുന്നതായിട്ടും കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇന്നും വാർത്തകളിൽ പലപ്പോഴും caste സിസ്റ്റത്തെ കുറിച്ച് പല രീതിയിലുള്ള വാർത്തകൾ കാണാറുണ്ട്. അപ്പൊ caste system എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് സഹായിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. caste സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.